നമ്മൾ കൈവിട്ടാണ് ഗൈസ് ഓടിക്കുന്നത്. Hello guys, once again welcome back to Kidilan Traveler. നമ്മളിന്ന് ചെറിയൊരു സൈക്ലിംഗ് പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. അതായത് നമ്മുടെ ലോസ് ആഞ്ചൽസിൽ നമ്മുടെ വീടിനോട് അടുത്തുള്ള ഒരു പാർക്കിൽ ചെറിയൊരു സൈക്ലിങ്ങിന് വേണ്ടിയിട്ട് ഇവിടുത്തെ ഗവൺമെൻറ് പ്രൊമോട്ട് ചെയ്തിട്ട് ഒരു ചെറിയൊരു പ്രോഗ്രാമുണ്ട്. അപ്പോൾ നമ്മുടെ കുറച്ച് സുഹൃത്തുക്കളെ കൂടിയിട്ട് നമ്മൾ ആ ഒരു സൈക്ലിംഗ് ചെയ്യാൻ പോവാണ്. രണ്ട് മണിക്കൂറത്തേക്ക് നമുക്ക് ഫ്രീ ആയിട്ട് സൈക്കിൾ തരും. നമ്മുടെ I D കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ I D ഒക്കെ കൊടുത്തിട്ട് സൈക്ലിംഗ് ചെയ്യാനുള്ള പരിപാടികളെല്ലാം ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും സൈക്കിൾ എടുത്തുകൊണ്ടിരിക്കുന്നു. ആ ഞാൻ കുറച്ചു നേരം സൈക്കിള് ചെയ്തായിരുന്നു, അതുകൊണ്ട് ചെറുതായിട്ട് നനയ്ക്കുന്നുണ്ട്. ഇവരെല്ലാവരും നമ്മുടെ കൂടെയുള്ള ആളുകളാണ്. നമുക്കിപ്പോൾ സൈക്കിൾ ചവിട്ടി ഒരു ഏകദേശം ഒരു രണ്ട് മണിക്കൂർ പോകാം. നമ്മൾ പക്ഷേ ഒരു ഒരു ഏഴ് മൈൽ പോയിട്ട് ഏഴ് മൈൽ തിരിച്ചു വരിക, അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അമിതാഭ് എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളിയാണ് നമ്മുടെ ഈ ഒരു ട്രിപ്പ് നമുക്ക് സജസ്റ്റ് ചെയ്തത്. ഇതിൻ്റെ ഓർഗനൈസേഴ്സൊക്കെ ഫുൾ സപ്പോർട്ടായിരുന്നു, ഇവരൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. അപ്പം നമ്മളെല്ലാവരും കൂടിയിട്ട് നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. യെസ്, ഇതൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആണ്. യെസ്, പുതിയൊരു എക്സ്പീരിയൻസ് ആണ്. Yes, let's go guys. Yes, നമ്മൾ സൈക്ലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ ഒരു ഗ്രൂപ്പായിട്ട് ഇതുപോലെ ആദ്യമായിട്ട് ചെയ്യുന്നതാണ്. തന്നെയല്ല നല്ലൊരു എന്റർടൈനിങ് ആണ്. നമ്മുടെ സൈക്കിൾ ട്രാക്കിനോട് ചേർന്നുള്ളൊരു വാട്ടർ കൺസർവേഷൻ പാർക്കാണിത്. അപ്പോൾ വെള്ളമൊക്കെ ശേഖരിച്ചു വെച്ചിരിക്കുന്നത് കാണാം. ഇതിങ്ങനെ അവിടെ ചെറിയൊരു ഡാം പോലെയുണ്ട്. അവിടെ നിന്ന് നേരെ ഒരു എന്താ പറയുക ചെറിയൊരു പുഴ പോലെ താഴേക്ക് ഒഴുകി പോകുന്നുണ്ട്. ജലസംഭരണി അല്ലേ നമ്മുടെ നാട്ടിലെ. രാജേഷ് ചേട്ടനാണോ ഫ്രണ്ടിൽ പോണേ? ഇത് നമ്മുടെ മലയാളിയാണ് രാജേഷ്. ഗിയർ ഇപ്പൊ എക്കോയിലാണ് കിടക്കുന്നത്. അതല്ല, അത് നോക്കണ്ട, ടൂ വീലറിലാണ് കിടക്കുന്നത്. ആ ടൂ വീലർ ഇട, ടൂ വീലർ ഇട. ചെറിയൊരു ഡാം പോലെ അവിടുന്ന് വെള്ളം ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇതിന്റെ സൈഡിൽ കൂടിയാണ് നമ്മൾ ഇത് സൈക്കിൾ ചെയ്ത് പോകുന്നത്. ഏഴ് മൈൽ എന്ന് പറയുമ്പോൾ ഇതിങ്ങനെ ഏകദേശം പത്ത് കിലോമീറ്റർ പോട്ടോ. ഇതൊക്കെ ഇവിടുത്തെ ചെറുതാണ്. ഇവിടെ നൂറ് കിലോമീറ്റർ വരെ നമുക്ക് പോകാൻ പറ്റിയ ഇതുപോലത്തെ സൈക്കിൾ ട്രാക്കുകളുണ്ട്. നമ്മൾ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ ഫ്രണ്ട് ആഞ്ചസ് വരുന്നുണ്ട്. Hello Anjas, how are you? Good. എങ്ങനെയുണ്ട്? അത് നമുക്ക് സ്ഥിരാക്കേണ്ടി വരും അല്ലേ? അടിപൊളിയുണ്ട്. അതെ, സൂപ്പറായിട്ട് നല്ലൊരു കാലാവസ്ഥയും. ചവിട്ടി നമ്മളൊരു ഓവർ ബ്രിഡ്ജിന്റെ അടിയിൽ കൂടെ പോവാണ്. ഇതിലെ ഈ റോഡിൽ കൂടെ നമ്മൾ സ്ഥിരം പോകാറുള്ളതാണ്. റോഷിനെ ഓഫീസിലേക്ക് ആക്കാനായിട്ട് പോകാറുള്ളൊരു വഴിയത്. കംപ്ലീറ്റ് റോഡ് സിമെന്റ് ഇട്ട് നല്ല അടിപൊളിയാക്കി, സിമെന്റ് അല്ലെങ്കിൽ ടാറിട്ട് കറക്റ്റ് സൈക്കിളിന് പോകാനുള്ള എല്ലാം റെഡിയാക്കിയിട്ടേക്കോട്ടോ.
ഇവിടെ സിറ്റിയുടെ ഏരിയ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെയുള്ള മലകളിൽ നിന്ന് വരുന്ന ഈ ചെറിയ തോടും പുഴയൊക്കെ ഇതുപോലെ രണ്ട് സൈഡുകളും ഇതുപോലെ സിമെന്റ് കൊണ്ട് കെട്ടി അടിപൊളിയായിട്ടാണ് വച്ചേക്കുന്നത്. ദൂരെ ഒരു ട്രെയിൻ പോകുന്ന കാണാം പാലത്തിന്റെ മുകളിൽ കൂടെ. ഈ വെള്ളം ഒഴുകുന്നതിൻ്റെ താഴെയുള്ള ആ ഫ്ലോറും എനിക്ക് തോന്നുന്നു സിമെന്റ് ചെയ്തതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ മണ്ണ് കെട്ടി ചെളി കെട്ടിയൊന്നും കിടക്കില്ല, വെള്ളം ഇങ്ങനെ നന്നായിട്ട് ഒഴുകി പോയിക്കൊണ്ടിരിക്കും. നമ്മുടെ നാട്ടിൽ ഇതുപോലെ പുഴയുടെ സൈഡിൽ കൂടെ ഇങ്ങനെ ഒരു ട്രാക്ക് ഉണ്ടായിരുന്നു, എന്തായിരുന്നു രസം അല്ലേ? എന്തൊരു ബ്യൂട്ടിഫുള്ളാണ് നമ്മുടെ നാട്ടിലെ പുഴകളൊക്കെ, അതല്ലെങ്കിൽ തോടുകളൊക്കെ. ഇന്നത്തെ ക്ലൈമറ്റ് ഇത്തിരി ഒരു ക്ലൗഡിയാണ്, അപ്പൊ അതുകൊണ്ട് ചെറിയൊരു ബ്രൈറ്റ്നെസ് ഒക്കെ കുറവുണ്ട്, അതൊരു ഇത്തിരി ഒരു ഭംഗി കുറവുണ്ട് കാണുമ്പോൾ. പക്ഷെ നമുക്ക് സൈക്ലിംഗ് ചെയ്യാൻ പറ്റിയ ക്ലൈമറ്റാണ്. നമ്മളാദ്യം കണ്ട ട്രെയിനിന്റെ ബാക്കിയാണ് ഈ കാണുന്നത്. ആ പാ പാളത്തിന്റെ മേളിലിരിക്കുന്ന ട്രെയിനിന്റെ എന്താ പറയുന്നത് കോച്ചുകളാണ്. ഇതെനിക്ക് തോന്നുന്നു ഗുഡ്സ് ട്രെയിനാണ്. ഇവിടുത്തെ ട്രെയിനുകളൊക്കെ ഭയങ്കര ലെങ്തി ആയിരിക്കും. നമുക്ക് നാട്ടിലും ഇതുപോലെയൊക്കെ ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ ഗവൺമെന്റ് കൂടാതെ തന്നെ എന്താ പറയുന്നത്, നമുക്ക് പ്രൈവറ്റ് ആളുകളോ കമ്പനികളോ അല്ലെങ്കിൽ എന്താ പറയുന്നത് വലിയൊരു ഗ്രൂപ്പൊക്കെ കൂടിയിട്ട് അങ്ങനെ ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു സംവിധാനം വരണം. എന്നിട്ട് ഒന്നുകിൽ ചെറിയ ഫീസ് വെച്ചിട്ടോ അതല്ലെങ്കിൽ സ്പോൺസർഷിപ്പിലൂടെയൊക്കെ ഇത് ചെയ്യാനുള്ളൊരു സംവിധാനം ഉണ്ടായി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. പുഴയുടെ താഴെ കൂടെയൊക്കെയാണ് നമ്മൾ പോകുന്നത്. ഇതുണ്ടോ നമ്മുടെ സൈക്ലിംഗ് കൂടാതെ ഇവിടെ സ്ഥിരമായിട്ട് സൈക്ലിംഗ് ചെയ്യുന്ന വേറെ ഒരുപാട് ആളുകളും ഇതിലൂടെ പോകുന്നുണ്ട്. പിന്നെ ഈ ഇങ്ങനെയുള്ള സ്ഥലത്തൂടെയൊക്കെ നമുക്ക് ഒരുപാട് ഗ്രഫിറ്റി വരച്ചിരിക്കുന്ന കാണാം. ഇവിടുന്ന് കീബോർഡ് നേരെ പുഴയിലേക്ക് പോകും. പിന്നെ നമുക്ക് നീന്തലറിയാവുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ പുഴ വെള്ളം അധികം ഇല്ല, അത്യാവശ്യം നല്ല ഒഴുക്കുണ്ട്. പക്ഷേ റെസിഡൻഷ്യൽ ഏരിയ, ഫാമിലീസൊക്കെ ഒരു അപ്പാർട്ട്മെന്റ് ഉണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എൻട്രൻസ് ഉണ്ട്. ഈ അതായത് ആ കാണുന്ന ഫ്രീവേ നമ്മൾ സ്ഥിരം പോകാറുള്ളതാണ്. I ten freeway ആണ് കാണുന്നത്. നമ്മളൊരു തുരങ്കത്തിൽ കൂടി പോയിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. നല്ല അടിപൊളി വെള്ളാട്ടോ ഏതായാലും ഈ പുഴയിൽ കൂടെ ഒഴുകുന്നത്. ഹായ്. ഓടുന്ന ആളുകളെ നമുക്ക് കാണാം ഇവിടെ. ഒരുപാട് റോഡുകൾ നമ്മൾ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ പാലത്തിന് വീതി കുറവായതുകൊണ്ട് കണ്ടില്ലേ, പാലത്തിന്റെ ആ ഒരു തൂണുകള് നല്ല നീളത്തിലാണ് വെച്ചിരിക്കുന്നത്, പക്ഷെ അതിന്റെ വീതി കുറവാ.
ഇത് കണ്ടോ, ഇത് ഭയങ്കര പ്രത്യേകതയുണ്ടോ. ഈ ഏരിയയിലാണ് ഇങ്ങനെ സിമെന്റ് കൊണ്ട് കെട്ടിയിരിക്കുന്നത്. അതായത് അങ്ങോട്ടേക്ക് സിറ്റി ഏരിയ ആണ്. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ഇത് നേരെ സിമെന്റിന്റെ ഏരിയ ഇവിടെ തീരുകയാണ്. പിന്നെ നാച്ചുറൽ ആയിട്ടുള്ളൊരു പുഴ പോലെയാണ് ഇത് പോകുന്നത്. അങ്ങോട്ടേക്ക് സിമെന്റ് ഇല്ല, അവിടെ മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. അതൊരു അടിപൊളി ഒരു കാഴ്ചയായിരുന്നു. അതായത് ഞാൻ വിചാരിച്ചത് മുഴുവൻ സീലെത്തുന്നത് വരെയും ഇതുപോലെ സിമെന്റ് ആണെന്നാണ് വിചാരിച്ചിരുന്നത്. കാരണം ഇതിന്റെ താഴേക്ക് പോകുമ്പോഴും ഇതുപോലെ സിമെന്റുള്ള ഏരിയകളുണ്ട്. ചിലപ്പോൾ ഈ ഒരു ചെറിയൊരു പോർഷനിൽ മാത്രമാണോ ഇങ്ങനെ ഉള്ളതെന്ന് സംശയമുണ്ട്. ബട്ട് എനിവേ ഇതൊരു കൗതുകമുള്ളൊരു കാഴ്ചയാണ്. ഏതായാലും ഇവിടെ ഒരുപാട് ഹോംലെസ് ആൾക്കാരും ഒക്കെ കൂട് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു മുയല് പോകുന്ന നോക്കി, ഈ കാട്ടിൽ ഇറങ്ങിപ്പോയതാണ് മുയല്. നമ്മുടെ നാട്ടിലുള്ളതിനേക്കാൾ കൂടുതൽ മുയലും അണ്ണാനും പക്ഷികളും ഒക്കെ നമ്മളിവിടെ കണ്ടു കേട്ടോ. നമ്മൾ വിചാരിച്ചു ഇവിടെ തണുപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇവിടെ ഉണ്ടാവില്ല എന്നാ വിചാരിച്ചേ. അതും ഫ്രീ ആയിട്ട് നടക്കണ ഒരുപാട് കാണാൻ പറ്റി പല സ്ഥലത്ത് വെച്ചിട്ട്. ഇതൊക്കെ ഇത് ആ പുഴയുടെ സൈഡിലുള്ളൊരു സ്വാഭാവികമായൊരു കാടാണ് ഇത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് ജീവികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കിളികളുടെയൊക്കെ സൗണ്ട് കേൾക്കാം. Yes, we did it.
One of those Angus, uh, one
Uh, I just it's coming.
Angus and Yes,
So it's finishing here?
No, no, no. We go this side. It's a continuation.
Oh, okay.
There's another uh, one and a half mile.
Okay. നമുക്ക് ഇവിടെ നിന്നൊരു ഒന്നര മൈലൂടെ പോകാനുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെയുള്ള ആൾക്കാർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നതാണ്.
रोड क्रॉस करके और है। This road goes to long.
ഇവിടെ ഈ കാട്ടിൽ ഇങ്ങനെ ഒരുപാട് പേര് ഹോംലെസ് ആയിട്ടുള്ള ആൾക്കാർ വീടൊക്കെ വെച്ച് താമസിക്കുന്നുണ്ട്. ഇവിടെ ഇവിടെ മതിലൊക്കെ കെട്ടി കോളനി പോലെ തിരിച്ചൊക്കെയാണ് അവിടെ കാടിൻ്റെ അകത്ത് ആൾക്കാർ താമസിക്കുന്നത്. നമ്മൾ കാറിലൊക്കെ പോകുമ്പോഴുള്ള ഒരു വർണ്ണശബളമായ കാഴ്ചകളല്ലാത്ത കുറേ കാഴ്ചകൾ ഈ യാത്രയിൽ നമുക്കിവിടെ കാണാൻ പറ്റി കേട്ടോ. നമ്മുടെ നാട്ടിൻ്റെ ഉൾപ്രദേശത്തോടെയൊക്കെ നടന്നു പോകുമ്പോഴുള്ള രീതിയിലുള്ള കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ശരിക്കും എനിക്ക് ഈ ഒരു ട്രിപ്പ് ഭയങ്കര ഇഷ്ടമായി. ഇങ്ങനെയുള്ളൊരു ആക്ടിവിറ്റി ചെയ്യുമ്പോൾ നമ്മുടെ എന്താ പറയുക, നമുക്ക് ഭയങ്കര പോസിറ്റീവ് എനർജിയും അതുപോലെ തന്നെ നമുക്കൊരു ഹെൽത്തിനും ഒക്കെ വളരെ നല്ലതാണ്. ആ നമ്മുടെ ടീം തിരിച്ചു കമ്മിങ് ബാക്ക്. ഓ ഓക്കെ. റോഡ് ഇവിടെ തീരുവാണ്. ഇവിടെ മെയിൻ റോഡിലൊന്ന് അവസാനിക്കുന്നു. നമ്മുടെ ആൾക്കാർ അവിടെ നിന്ന് തിരിച്ചു വരികയാണ് കേട്ടോ. യെസ്, അപ്പൊ നമ്മള് റോസ്മിറ്റ് ബൊളിവാർഡാണ് ഈ കാണുന്നത്. പക്ഷെ നമ്മള് ഇവിടെ നിന്ന് തിരിച്ചു പോവാണ് ഏതായാലും.
You seems to be a vlogger, huh?
Yes, നമ്മളപ്പോ ഒരു എൻഡിൽ വന്നിരിക്കുകയാണ്.
अभी थोड़ा दूर तो चलो।
How was the trip, guys?
Okay.
All good.
Trips are good,
All good?
Excellent.
great.
Fantastic.
Okay, fantastic.
Fantastic, fantastic.
Formidable, wonderful.
Okay, take a selfie now.
Okay, so we are going back again.
Oh, selfie le.
Yeah, selfie, yeah, selfie, selfie, selfie.
Okay, okay. Oh, selfie, sorry.
Yeah yeah.
Good.
നമ്മള് പണ്ടത്തെ സൈക്കിൾ എക്സ്പേർട്ടാണ്. അപ്പൊ കൈ വിട്ടൊക്കെയാണ് ഇപ്പൊ ഓടിക്കുന്നത്. അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മള് കൈവിട്ട് ഓടിക്കുന്ന കണ്ടപ്പോ വേറെ ആള് നമ്മുടെ കൈവിട്ട് ഓടിച്ച് നമ്മളെയും ഹായി ഒക്കെ പറഞ്ഞിരിക്കുകയാണ് ഗൈസ്. വീണ്ടും ഒരു ത്രില്ലിംഗ് ആയി. Hello, how are you? Hi. നമ്മൾ വീണ്ടും നിർത്തിട്ടാ. Adrian, how you are you enjoying? Okay. നമ്മളിത് ഒരു സൈക്ലിംഗ് എന്നുള്ളതിലുപരിയായിട്ട് നമ്മുടെ ഒരു എൻജോയ്മെന്റ് കൂടിയാണ്. അപ്പൊ ഇടയ്ക്ക് നിർത്തി ഫോട്ടോയൊക്കെ എടുക്കുകയും ചെയ്യുന്നുണ്ട്. ഏ നമ്മളൊരു പന്തലിന്റെ ഉള്ളിലേക്ക് കയറി. ഇതെന്തിനാണെന്നറിയില്ല ഇങ്ങനെ വെച്ചിരിക്കുന്നത്. നമ്മുടെ മുമ്പിൽ പോകുന്ന ആൾ ഇത്തിരി എനർജറ്റിക് ആണ് കേട്ടോ. ആള് ഇത്തിരി പ്രായമുണ്ട് നമ്മളെക്കാളും. പക്ഷെ ആളിവിടെ സ്ഥിരം ഓടാനൊക്കെ വരുന്ന ആളാണ്. മാരത്തോണിലൊക്കെ പങ്കെടുക്കുന്നതാണ്. അതുകൊണ്ട് പുള്ളിയാണ് നമ്മുടെ കോർഡിനേറ്റർ. പിന്നെ പുള്ളി എല്ലാവരെയും കറക്റ്റായിട്ട് ഗൈഡ് ചെയ്യും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ ബാക്കിയുള്ള ടീമുകൾ ഒരുപാട് ബാക്കിലാണ്. പുള്ളി എപ്പോഴും ഇങ്ങനെ ഫ്രണ്ടിലെത്തിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യും നമുക്ക് വേണ്ടിയിട്ട്. Yes, കണ്ടോ, പുള്ളിയെ ബാക്കിയുള്ളവരെ വിളിക്കാൻ പോയി.
Okay, I'll go there.
നമ്മളൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് വീണ്ടും ഒന്ന് റെസ്റ്റ് എടുക്കലും ഒക്കെയാണ്. എല്ലാവരും എത്താൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്.
Vlog, yeah, I, I, I.
ഒരു പുതിയ ടീം അംഗം ജെൻസൺ മലയാളിയാണ്. പുള്ളിയും ഇപ്പോൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. പുള്ളി ഇത്തിരി ലേറ്റ് ആയിട്ടാണ് വന്നത്. Hi Jenson, how are you?
Hey, I'm good. You?
Good good good, thank you.
Great.
അപ്പോൾ നമുക്ക് പോവാം. യെസ്, പോലെ
Adrian പൊക്കോ.
ജെൻസൺ കൈ വിട്ടോടിക്കാം, കൈ വിട്ടോടിക്കാം, കൈ വിട്ട് രണ്ട് കൈ വിട്ടോടിക്കാം. അതെ അതെയോ? പിന്നെ ഇത് കണ്ടില്ലേ? അതെ, നമ്മള് കൈ വിട്ട് ഓവർടേക്ക് ചെയ്യാട്ടോ. കൈ വിട്ട് ഓവർടേക്ക് ചെയ്യാണ്ടില്ലേ? ഇല്ല, നമ്മളാദ്യമായിട്ട് ഓടിക്കുന്നില്ലേ? ഇതൊക്കെ പണ്ട് ചെറുപ്പത്തിലെ ഓർമ്മകളല്ലേ. Hi, yes, he's our coordinator. Yes.
Oh, this one will be good, yeah. This one is moving, huh?
Yeah. Yeah. Yeah.
ഏ ജെൻസൺ കൈവിട്ട് ഓടിക്കാണ് ഗൈസ്. ജെൻസൺ ഭയങ്കര ഓടിച്ചില്ലേ? കുറച്ച് നേരം ഓടിച്ചോ നോക്കട്ടെ. യേസ്, ജെൻസൺ ഭയങ്കര അത്ലറ്റ് ഉണ്ടോ? Oh yeah, oh yeah, come come. Yes, our coordinator Amitabh. Yes, നമ്മൾ ആദ്യം കണ്ട Friends ആണ് ഈ പോകുന്നത്. Yes yes, enjoying. Yes, നമ്മൾ കൈവിട്ടാണ് ഗൈസ് ഓടിക്കുന്നത്. യെസ്, പുഴയിൽ പോയാൽ നമുക്ക് നീന്താൻ അറിയാം. സോ നമ്മൾ അറ്റ് the fullest explore ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഒരു വിമാനം പോകുന്നു ഗൈസ്. അടുത്ത വിമാനം പറക്കാൻ പോകുന്നു. നമ്മൾ ഒമ്പത് മണിക്ക് വണ്ടി എടുത്തതാണ്. ഇപ്പോൾ പതിനൊന്ന് മണിയായി, അഞ്ച് മിനിറ്റ് കൂടെ ഉള്ളൂ. ഇനി ഒരു മൈൽ കൂടെ നമുക്ക് എത്താനുള്ളൂ. കറക്റ്റ് നമ്മൾ പതിനൊന്ന് അഞ്ചിന് അവിടെ എത്തുമായിരിക്കും. വീണ്ടും നമ്മുടെ ഡാമിൻ്റെ ഏരിയയിലേക്ക് എത്തി, നമ്മുടെ പാർക്കിൻ്റെ ഏരിയയിലേക്ക് എത്തി. വലിയ ഡാമല്ല കേട്ടോ, നമ്മുടെ നാട്ടിലൊക്കെ ചെറിയ വെള്ളം സംഭരിക്കാൻ വയ്ക്കുന്ന ടൈപ്പ് ഡാം. മേ ബി ഒരു മൂന്നാൾ പൊക്കം ഉണ്ടാവും, അത്രേ ഉള്ളൂ. ആ, ഇവിടെ സ്കേറ്റിങ്ങും നടക്കുന്നുണ്ട്. Very good. ഡാമിലൂടെ ആ വെള്ളം ഒഴുകുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മൾ രണ്ട് കയ്യും വിട്ടാണ് ഗൈസ് ഇതെല്ലാം ഷൂട്ട് ചെയ്യുന്നത്. യെസ്, ഇത് ഈ ബൈക്കായതുകൊണ്ട് നമുക്ക് ഈ കയറ്റം ഈ സൈഡ് ചവിട്ടി കയറ്റാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. യെസ്, കൈ വിട്ട് തന്നെ നമ്മൾ ചവിട്ടി കയറി. യെസ്, ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ നാട്ടിലൊക്കെ റെയിൽവേ പോകുന്ന പോലെ ഒരു സൈഡ് മൊത്തം അടച്ചു വെച്ചിരിക്കുകയാണ് കേട്ടോ. റെയിൽവേ പാളം പോകുന്നിടത്ത് കൂടെ ഒരു സൈഡ് മൊത്തം ആ ഒരു രീതിയിലാണല്ലോ. അപ്പോൾ വീടിൻ്റെ വീടുകളുടെയൊക്കെ ബാക്ക് സൈഡാണ് നമ്മളിപ്പോൾ കാണുന്നത്. ബാക്കിൽ ഇവിടെ നിന്ന് ആരും അങ്ങോട്ട് കയറാതിരിക്കാൻ ഉള്ള പരിപാടികളാണ്. അതുകൊണ്ട് ഈ ഭാഗം കാണാൻ അത്ര ഭംഗി പോരാ. ഇവിടെ കുറച്ച് താറാവുകൾ നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ പാർക്കിൻ്റെ ഏരിയയിലേക്ക് എത്തി.
Correct പതിനൊന്ന് നാലിന് നമ്മളിവിടെ എത്തിയിട്ടാ. യെസ് ജെൻസൺ, എങ്ങനെയുണ്ടായിരുന്നു ട്രിപ്പ്? അടിപൊളി. Okay, finally we reach our yes, we did it. ഇത് Go S G V എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാമാണ്. ഇവിടെ സാൻ ഗബ്രിയൽ വാലിയിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ബൈക്ക് ഷെയർ ചെയ്ത് ഓടിക്കാനുള്ള ഒരു പ്രോഗ്രാമാണ്. നമുക്ക് മന്ത്ലി പേയ്മെൻറ്റിൽ ഇതെടുക്കാം. പിന്നെ എന്താ പറയണേ, ഇതാണ് അതിൻ്റെ details. Battery charger, bike lock എല്ലാം കൂടിയിട്ട്. ഏയ് നമ്മുടെ ടീമുകളെത്തി. Yes yes yes, welcome back, welcome back, <laughs> welcome back, <laughs> welcome back. <laughs> Yes, അങ്ങനെ എല്ലാവരും welcome back. <laughs> അങ്ങനെ എല്ലാവരും എത്തിയിരിക്കുകയാണ്.
Your helmet
സൈക്കിളൊക്കെ കൊടുക്കുന്നു.
and the bag as well. Yeah.
This is uh,
Yeah. Yeah, we'll keep it here. Just I'll get your vest and your helmet.
എങ്ങനെയുണ്ടായിരുന്നു ട്രിപ്പ് രാജേഷ് ഏട്ടാ? Good good.
Good, good. Excellent. Thank you.
Okay
You can ask him.
okay,
Brother, he's asking how is that trip?
how was the trip?
oh, trip was excellent. Yeah, we had a lot of fun. Let me lots of fun.
Yeah, lots of fun. Yeah yeah, and you are a good coordinator for us.
Thank you.
Thank you so much for that. <laughs> പുള്ളിയാണ് ഇതിവിടെ ഉണ്ടെന്ന് എല്ലാവരുടെ പറഞ്ഞതും. പിന്നെ എല്ലാവർക്കും വേണ്ടി വെയിറ്റ് ചെയ്യും, വിളിക്കും. എല്ലാ ഒരു ഗ്രൂപ്പിലും അങ്ങനെ ഒരാളുണ്ടാവുമല്ലോ. പുള്ളി ഭയങ്കര ഒരു അടിപൊളി മനുഷ്യനായിരുന്നു. യെസ്, അങ്ങനെ നമ്മുടെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് നമ്മൾ പോവാണ്. എല്ലാവരും വണ്ടിയിലേക്ക് കയറി. അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇത്രയും ലോങ് സൈക്ലിംഗ് ഇവിടെ വന്നിട്ട് നമ്മൾ ആദ്യമായിട്ട് നടത്തുന്നതാണ്. അടിപൊളിയായിരുന്നു. ഖത്തറിൽ വെച്ച് നമ്മൾ സൈക്ലിംഗ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇത്രയും ലോങ് നടത്തുന്നത്. ഒട്ടും ക്ഷീണമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് നമുക്കൊരു ഹാഫ് സപ്പോർട്ട് ഇലക്ട്രിക് പവറാണ്. പിന്നെ ഇവിടെ നല്ല തണുപ്പുണ്ട്. അതുകൊണ്ടും നമുക്ക് എന്താ പറയുന്നത്, ഇത്രയും ട്രിപ്പ് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് വേർത്തിട്ട് പോലുമില്ല. പിന്നെ എല്ലാവരും കാണാൻ പറ്റി, നല്ലൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു. നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അത് നമുക്ക് വലിയൊരു സപ്പോർട്ടായിരിക്കും. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളൊന്ന് ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക. അതൊക്കെ നമ്മുടെ ചാനലിന് ഒരുപാട് സപ്പോർട്ടായിരിക്കും. എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ tata, bye bye, take care.